ഇന്നലെ ദിയാകൃഷ്ണയ്ക്കും കുടുംബത്തിനും എതിരായ കേസിൽ കോടതി വിധി പുറത്തുവന്നപ്പോൾ പ്രതികരണം തേടിയെത്തിയ മാധ്യമപ്രവർത്തകർ കണ്ടത് ദിയയുടെ അച്ഛൻ കൃഷ്ണകുമാറിനെ മാത്രമായിരുന്നു. മകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രസവത്തിനായി ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരിക്കുകയാണ് എന്നായിരുന്നു അച്ഛനായ കൃഷ്ണകുമാർ മറുപടി നൽകിയതും. അമ്മ സിന്ധുവും ഭർത്താവായ അശ്വിനും അവളുടെ കൂടെയുണ്ട് എന്നായിരുന്നു കൃഷ്ണകുമാർ തുറന്നു പറഞ്ഞത്. ഇതോടെ ഈ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുകയായിരുന്നു. ദിയാകൃഷ്ണ 9 മാസം ഗർഭിണിയാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയായിരുന്നു. ദിയയുടെ പ്രസവം ഇത്ര പെട്ടെന്നുണ്ടാകുമെന്ന് ആരാധകർ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. കൃഷ്ണകുമാർ പറഞ്ഞപ്പോൾ ആരാധകർക്കെല്ലാവർക്കും വലിയ ഞെട്ടൽ തന്നെയായിരുന്നു. വ്യാഴം വെള്ളി ദിവസങ്ങളിലാണ് ദിയയുടെ പ്രസവ തീയതി പറഞ്ഞിരിക്കുന്നത് എന്നും അപ്പോൾ പ്രസവം നടക്കുമെന്നുമായിരുന്നു കൃഷ്ണകുമാർ വ്യക്തമാക്കിയത്. എന്നാൽ മണിക്കൂറുകൾക്കിപ്പുറവും അത് സംബന്ധിച്ച് യാതൊരു വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. ഇപ്പോൾ ഇതാ മിനിറ്റുകൾക്ക് മുമ്പ് കമ്മിങ് സൂൺ എന്ന തരത്തിൽ മുൻപേ പകർത്തിയ ദിയയുടെ ഗർഭകാല ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും മണിക്കൂറുകൾക്ക് മുമ്പ് ഇഷാനി ഷൂട്ട് ചെയ്ത വ്ളോഗ് വീഡിയോകളും ഒക്കെ പുറത്തു വന്നു. ഈ ചിത്രങ്ങളിലെല്ലാം തന്നെ ദിയയുടെ ഗർഭകാലവും ചില ചില ഭക്ഷണങ്ങളോട് കൂടിയ ദിയയുടെ ഇഷ്ടവുമൊക്കെയാണ് പറയുന്നത്. ദിയ പ്രസവിച്ചോ, കുഞ്ഞും അമ്മയും ആരോഗ്യത്തോടെ തന്നെ ഇരിക്കുന്നോ എന്നൊക്കെ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്ന ആരാധകർക്കിടയിലായിരുന്നു ആ വീഡിയോ എത്തിച്ചേർന്നത്. അതേസമയം ദിയയുടെ പ്രസവം കഴിഞ്ഞുവെന്നും ദിയയ്ക്ക് ആൺകുഞ്ഞ് ജനിച്ചുവെന്നുമെല്ലാം ചില വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരികയാണ്. ഇതൊക്കെ തന്നെയും തീർത്തും വ്യാജമാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. കാരണം താരകുടുംബം ഇതിന് ഒരു മറുപടി നൽകിയിട്ടില്ല. താരകുടുംബം ഇതുവരെയായിട്ടും ദിയയുടെ പ്രസവത്തെക്കുറിച്ചോ കുഞ്ഞിനെക്കുറിച്ചോ പറഞ്ഞിട്ടില്ല. അതേസമയം എല്ലാം രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ് കൃഷ്ണകുമാറും കുടുംബവും. ഇതിന് ഒരു കാരണവുമുണ്ട് എന്ന് കൂട്ടിച്ചേർത്തേ മതിയാകൂ. കാരണം എല്ലാവരും യൂട്യൂബ് ചാനലുമായി മുന്നോട്ട് പോകുന്ന ഒരു കുടുംബം തന്നെയാണ് നടൻ കൃഷ്ണകുമാറിൻ്റേത്. ദിയാകൃഷ്ണ മാത്രമാണ് സ്വന്തം ബിസിനസ് സംരംഭവുമായി മുന്നോട്ട് കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ ആരാധകരെല്ലാവരും പറയുന്നത് ഇവർ ഇവരുടെ ചാനലിലൂടെ തന്നെ ഇക്കാര്യങ്ങളൊക്കെ തന്നെയും വെളിപ്പെടുത്താൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കും എന്നാണ്. അതുകൊണ്ടാണ് മറ്റൊരു മാധ്യമത്തിലൂടെയും ഇവരുടെ കാര്യങ്ങൾ പുറത്തു വരാത്തത്. കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയാകൃഷ്ണ ഒരുപാട് വിശേഷങ്ങൾ തന്റേതായി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. തന്റെ ഓരോ കാര്യങ്ങളും ആരാധകരുമായി പങ്കുവെക്കാറുള്ള ദിയാകൃഷ്ണയുടെ പ്രസവം കഴിഞ്ഞുള്ള വിശേഷങ്ങൾ അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. താരകുടുംബം ഒരു കുഞ്ഞിനെ കാത്തിരിക്കുക തന്നെയാണ്. സത്യം പറഞ്ഞാൽ ദിയ പ്രസവിച്ചു കാണും എന്ന് തന്നെയാണ് ആരാധകരിൽ പലരും പറയുന്നത്. കാരണം കൃഷ്ണകുമാർ പറഞ്ഞ 2 ദിവസങ്ങളും കഴിഞ്ഞു. ഇന്ന് ശനിയാഴ്ചയായി, നാളെ ഞായറും. ഇപ്പോൾ ചിലപ്പോൾ പ്രസവം കഴിഞ്ഞിട്ടുണ്ടാകും, രഹസ്യമാക്കി വെക്കുകയായിരിക്കുമെന്നാണ് ആരാധകരിൽ പലരും പറയുന്നത്.